ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. മറിയാണെങ്കിൽ മനോഹറിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന രീതിയിൽ വഴിയൊക്കെ മാറ്റി വീട്ടി ഡ്രൈവറോട് വഴിയൊക്കെ മാറ്റി പറഞ്ഞ് അങ്ങനെ ഡ്രൈവർ അവൻ വണ്ടിയൊക്കെ തിരിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് വന്ന് നിൽക്കുന്നത്. എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. എൻ്റെ ഇവിടുത്തെ എസ് ഐ എൻ്റെ അടുത്ത ബന്ധുവാണ്, അദ്ദേഹത്തെ ഒന്ന് കാണണം, പോകുന്നതിന് മുമ്പ് ഒന്ന് കാണണം, നിന്നെ ഒന്ന് പരിചയപ്പെടുത്തണം, ഇത് നേരത്തെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മനോഹർ ആകെ പെട്ട രീതിയിലാവുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവനെ അങ്ങോട്ട് പിടിച്ചു വലിച്ച് ഇറങ്ങ് ഇങ്ങോട്ട് എന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് കല്യാണിയെയും കിരണിനെയും കാണുന്നത്. മനോഹർ ആകെ ഞെട്ടിപ്പോവുകയാണ്. മനോഹർ ചോദിക്കുന്നുണ്ട്, ഇവരെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആരാ എന്നിങ്ങനെ അറിയാത്ത ഭാവത്തിൽ ചോദിക്കുകയാണ് മറിയം. ഓ, നിന്റെ മുറപ്പെണ്ണില്ലേ അത് ആ വരുന്നത്, അങ്ങനെയല്ലേ നീ എന്നോട് പറഞ്ഞത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ചോദിക്കുകയാണ്, മേഡത്തിന് എന്നെ അറിയോ എന്ന് കിരൺ ചോദിക്കുമ്പോൾ ആ അറിയാമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്ക് വേണ്ടെന്ന് വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഈ ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് അന്ന് ആ വർക്ക് വേണ്ടെന്ന് വെച്ചത്. അതെന്താടാ നീ അങ്ങനെ വേണ്ടെന്ന് വെച്ചത്, ഞങ്ങളുടെ വർക്ക് അത്രയ്ക്ക് മോശമാണോടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കിരൺ മനോഹറിനോട്. മനോഹറിനൊന്നും മിണ്ടാനാകാതെ തല കുമ്പിട്ടങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കല്യാണി ചോദിക്കുന്നുണ്ട്, നിന്റെ ഇത് എത്രാമത്തെ ഭാര്യയാടാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാവരും ചേർന്ന് തന്നെ കുടുക്കിയതാണെന്ന് സത്യം അപ്പോഴായിരിക്കും മനോഹർ മനസ്സിലാക്കുന്നത്. മനോഹറിന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ മറിയം പറയുന്നുണ്ട്, എടാ നീ എൻ്റെ ജീവിതം തുലച്ചു അല്ലേ, ഒരു പെണ്ണിനെ നീ അന്ന് കണ്ടില്ലേ സരയു, അവള് നീ എന്താടാ നീ പറഞ്ഞത്, അവള് നിന്റെ മുറപ്പെണ്ണാണെന്നോ, നീ കല്യാണം കഴിച്ച് അവളിൽ നിനക്കൊരു കുഞ്ഞുമുണ്ട്, എന്നിട്ട് ആ കുഞ്ഞിനെ ചതിച്ചൊക്കെ നീ എൻ്റെ കൂടെ അമേരിക്കയിലോട്ട് പോരാൻ പോയതല്ലേടാ, നീയൊക്കെ എന്ത് ദുഷ്ടനാടാ, നിന്നെയൊക്കെ മനുഷ്യജന്മത്തിൽ കൂട്ടാൻ പറ്റുമോടാ എന്നൊക്കെ ചോദിച്ച് പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവിടേക്ക് രണ്ട് പോലീസുകാർ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനോഹറിനെ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, ലോക്കപ്പിലിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ലോക്കപ്പിലിട്ടതിന് ശേഷം വീണ്ടും മറിയം മനോഹറിനെ കാണാൻ ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ എന്തായാലും എൻ്റെ കയ്യിൽ ഒരു ടിക്കറ്റ് എന്തായാലും ഉണ്ട്, അത് ആ ടിക്കറ്റ് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് പോകാൻ, അത് അതൊരു മൂന്നാലഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ ഞാൻ പോകുകയുള്ളൂ അമേരിക്കയിലോട്ട്. പിന്നെ നിന്നെ ഇവിടെ കോടതിയിൽ ഹാജരാക്കണ സമയത്ത് അവിടെ ഞാൻ വന്ന് നിനക്കെതിരെ സാക്ഷി പറയും, അതും കഴിഞ്ഞിട്ടാണ് ഞാൻ എന്തായാലും പോകുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. മനോഹറിന് ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത ആകെ ചതി പറ്റിയ രീതിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും പോലീസുകാരനോട് അവിടുത്തെ എസ് ഐയോടൊക്കെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കിരണും കല്യാണിയും ഒക്കെ അവന് നല്ല കൊടുക്കണമെന്ന് തന്നെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അത് ഞങ്ങൾ ഏറ്റു എന്ന് പോലീസുകാരൻ പറയുന്നുണ്ട്. ഇത്രയും നാളും ഞങ്ങളുടെ കണ്ണിൽപ്പെടാതെ ഇവൻ അവിടെ ഇവിടെ നടക്കുകയായിരുന്നു. ആ ഒരു ദേഷ്യം ഞങ്ങൾക്കും കൂടി, ഞങ്ങളുടെ പോലീസുകാർക്ക് അതൊരു മാനക്കേട് തന്നെയാണ്, ഞങ്ങൾക്ക് ഇവനെ പിടിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
അപ്പോ കിരണിനോട് പറയാണ്, എന്നാലും നിങ്ങൾ ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് ഇത്രയും നാൾ നടന്നില്ലേ, അത് വളരെ മോശമായി പോയി എന്ന് പോലീസ് പറയുമ്പോൾ അത് വേറൊന്നുമല്ല സാറ്, ഇവനേക്കാളും മോശമായൊരു സ്ത്രീ ഒരു കുടുംബമുണ്ടായിരുന്നു, അവരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഇവൻ മറ്റാരുടെയും കഴുത്തിൽ ഇവൻ താലി കെട്ടിയിട്ടില്ല, കെട്ടിയെങ്കിലും കൂടി ജീവിക്കാൻ അവന് സാധിച്ചിട്ടുമില്ല. അതൊക്കെ ഞങ്ങൾ അപ്പപ്പ പൊളിച്ചു കൊടുത്തിരുന്നു. സാറ് ഇവനെ നല്ല രീതിയിൽ ഇവിടെ വെച്ച് കൈകാര്യം ചെയ്തോ, കോടതിയിലെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഇവൻ സാക്ഷി പറയാനായിട്ട് ഇവന്റെ എല്ലാ ഭാര്യമാരും അവിടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കിരണും കല്യാണി അവിടെ നിന്നും പോരുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രാഹുൽ ഈ സംഭവങ്ങളൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ അരികിലേക്ക് ശാരി വരും. അങ്ങനെ ശാരി കാര്യങ്ങളൊക്കെ പറയും, നമ്മുടെ മോളെ ഇപ്പോൾ കാണാനില്ല എന്നും അതുപോലെ തന്നെ ആ മനോഹറിനെ ഇപ്പോൾ പോലീസ് പിടികൂടിയെന്നും അവനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ രാഹുൽ അതറിയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവനെ ഇവിടേക്ക് കൊണ്ടുവരണം, ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഞ്ചിഞ്ചായി ഞാൻ അവനെ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാതെ അവനെ കണ്ണൂര് സെൻട്രൽ ജയിലിലേക്ക് എങ്ങാനും കൊണ്ടുപോയാൽ അത് പെട്ടുപോകും ഞാൻ, പിന്നെ അവനെ എനിക്ക് കിട്ടുകയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് വലിയ സുഖമൊന്നുമില്ല, മനസ്സിന് വലിയ സന്തോഷമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ് വിക്രവും അതുപോലെ ഗംഗയും എല്ലാതും. രാഹുലിന്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയൊന്നും കൊടുക്കാതെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ആണെങ്കിൽ അവർ മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. വിക്രവും ഗംഗയും മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിടി വീഴുന്നത്. അവൻ ഇത്ര നാളായിട്ടും എത്രയോ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുകയും അവൻ അവിടെ നിന്ന് ഊരിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഗംഗേട്ടനോട് ഇവിടെ അവൻ എന്തായാലും കുടുങ്ങിപ്പോകുമെന്ന്. കാരണം ഇവിടെയുള്ളത് എതിരാളി എന്ന് പറയുന്നത് കല്യാണിയൊക്കെയാണ്. പിന്നെ ഇവ ഇയാളുടെ മകള് ഇയാളുടെ മകള് അത് ഇയാൾക്ക് മകൾക്ക് കിട്ടേണ്ട തിരിച്ചടി തന്നെയാണ്. ഗംഗേട്ടൻ വിചാരിക്കുന്ന പോലെയൊന്നല്ല അവളുടെ സ്വഭാവം. അവളുടെ സ്വന്തം അമ്മയല്ല അവളുടെ കൂടെയുള്ളത്. ഇയാൾ ചതിച്ചതാണ് ആ ഇവളുടെ സ്വന്തം അമ്മയെ. അങ്ങനെ ആ കുഞ്ഞിനെ ഇയാളുടെ ഭാര്യയുടെ അരികിൽ കൊണ്ട് കിടത്തുകയും അതുപോലെ തന്നെ ആ സ്വന്തം അമ്മയെ ഇല്ലാതാക്കാൻ നോക്കിയവളാണ് ഈ സരയു എന്ന് പറയുന്നത്. അവൾക്ക് അതുകൊണ്ട് തിരിച്ചടി കിട്ടിയതിൽ എനിക്ക് വലിയ തോന്നണമൊന്നുമില്ല എന്നിങ്ങനെ നമ്മുടെ വിക്രം പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ കല്യാണിയും കിരണും ചന്ദ്രസേനോടൊക്കെ ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നാലും അവർക്ക് ആകെ ഒരു വിഷമം എന്ന് പറയുന്നത് സരയു ഇത് എവിടേക്കാ പോയത്, സരയുവിനെ കാണാനില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവരുടെ അന്വേഷണം തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് മറ്റൊരു സംശയം, താരയാൻറ്റി എന്തുകൊണ്ടാണ് ആ വീട്ടിൽ ഒറ്റയ്ക്ക് പോയി ഇങ്ങനെ നിൽക്കുന്നത്? ഇവിടെ എല്ലാവരും ഉള്ളതല്ലേ, പ്രത്യേകിച്ച് ആൻറ്റിയുടെ കൊച്ചുമകൾ ഇവിടെ ഉള്ളതല്ലേ, ആ കുഞ്ഞിനെ വിട്ടിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ചയിൽ അവരുടെ സംസാരത്തിൽ ഇങ്ങനെ വരികയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, ഒരു പക്ഷെ ഞാനുള്ളത് കൊണ്ടായിരിക്കും താര ഇവിടേക്ക് വരാത്തത് എന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല, അങ്ങനെയുള്ള ആളൊന്നുമല്ല എന്നിങ്ങനെ പറയുകയാണ്.
അങ്ങനെ അതിനുശേഷമാണെങ്കിലും എന്തായാലും പിറ്റേ ദിവസം തന്നെ കോടതി കൂടുന്നുണ്ട്. ആ കോടതിയിലേക്ക് നമ്മുടെ മനോഹറിനെ കൊണ്ടുവരികയാണ്. എല്ലാ ഭാര്യമാരും നിരന്നങ്ങനെ നിൽക്കും. നിഷ, ജുബാന, അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ പറയുന്ന മറിയം ഒക്കെയുണ്ട്. അപ്പം മറി അവരെല്ലാവരും അവരുടെ അനുഭവങ്ങൾ ഓരോന്നോരോന്നായി ആ സാക്ഷിക്കൂട്ടിൽ കയറി അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇവൻ ഇവന്റെ സ്വഭാവം വ്യക്തമാക്കുന്ന രീതിയിൽ കോടതിയെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ കോടതിക്ക് തന്നെ അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുകയാണ്. ജഡ്ജി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യനെ ഈ എൻ്റെ ഈ സർവീസിനിടയിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ജന്മത്തിന് എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മനോഹറിനെ ജയിലിൽ റിമാൻഡിലേക്ക് റിമാൻഡിൽ അയക്കുകയും ചെയ്യുകയാണ്. ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മനോഹർ അവിടെ ചെല്ലുകയാണ്. എന്തായാലും വിക്രത്തിൻ്റെയും ഗംഗയുടെയും നമ്മുടെ രാഹുലിൻ്റെ ഇടയിലേക്ക് തന്നെയാണ് അവൻ എത്തുന്നത്. അവിടെ വെച്ചിട്ട് മനോഹറിനെ കുറെ ഉപദ്രവിക്കാനൊക്കെ രാഹുൽ ശ്രമിക്കുമ്പോഴും ഗംഗ അവനെ സപ്പോർട്ട് നിന്ന് സംസാരിക്കണ കാണുമ്പോൾ രാഹുലിന് ദേഷ്യം കയറുകയാണ്. എന്തായാലും രാഹുലിന് മനസ്സിലാകുന്നുണ്ട് ഇവർ തമ്മിൽ നേരത്തെ കൂട്ടുണ്ടായിരുന്നു എന്ന കാര്യം. അതിനുശേഷമാണെങ്കിൽ ഈ താരയെ താര തൻ്റെ ചെറുമകളെ ഇടയ്ക്കിടയ്ക്ക് സരയുവിന് കാണിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ കൊണ്ടുവന്ന് വൈകിട്ട് കൊണ്ടുവാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആൻറ്റിക്ക് ഇവിടെ നിന്നാ പോരെ, എന്തിനാ ആൻറ്റി കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്ന സംശയം അവർക്ക് ഇരട്ടിക്കുകയാണ്. അങ്ങനെ എന്തായാലും താരയെ പിന്തുടർന്ന് നിൽക്കുന്ന കല്യാണിക്കും കിരണിനും ആ വലിയൊരു സത്യം മനസ്സിലാകുകയാണ്. താരയുടെ കൂടെ സരയു ഉണ്ട്, അവൾ ജീവനോടെ ഉണ്ട് എന്ന കാര്യം. എന്തായാലും അവരൊന്ന് കണ്ണടച്ചു കൊടുക്കുന്നുണ്ട്. തൻ്റെ മകളെ ഇത്രയും വർഷം അവർക്ക് നമ്മുടെ താരയ്ക്ക് സ്നേഹിക്കാൻ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരത്തിൽ തൻ്റെ മകളെ സ്നേഹിച്ചോട്ടെ. ഇനിയിപ്പോൾ സരയു അറിയാൻ വേണ്ട, അവൾക്ക് അതിന് അതറിഞ്ഞ് ഒരു നാണക്കേട് ഉണ്ടാകണ്ട. അവൾക്ക് ഞാൻ അവരൊക്കെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണല്ലോ താരയുടെ ഒപ്പം നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവരൊന്ന് കണ്ണടച്ച് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.